Muvattupuzha saint Thomas public സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് പതിനെട്ടാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ആണ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ വിവിധ കാറ്റഗറികളിലായി മത്സരങ്ങളിൽ പങ്കെടുക്കും.
സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ ഹൈഡ്രത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ Inter School Aquatic Championship school swimming പൂളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെൻറ് തോമസ് പബ്ലിക് സ്കൂള് Muvattupuzha ആരംഭിച്ചിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. muvattupuzha യിലെ ആദ്യത്തെ സി ബി എസ് ഇ സ്കൂളാണ് സെൻറ് തോമസ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിനുവേണ്ടി ഒത്തിരി സഹായിച്ചവരൊക്കെ എൻ്റെ മുൻപിൽ ഇരിപ്പുണ്ട്. അങ്ങനെ ആദ്യത്തെ ഒരു സി ബി എസ് ഇ സ്കൂളായി muvattupuzha പ്രവർത്തനം ആരംഭിച്ചു. മുപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇപ്പോഴതിൻ്റെ ഒരു അടുത്ത പടി എന്ന രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂള് പണിതീർത്തിരിക്കുകയാണ്. അത് muvattupuzha സ്കൂളുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ muvattupuzha തന്നെ ആദ്യത്തെ സ്വിമ്മിംഗ് പൂളാണിത്. ഒരു മിനിമം സ്റ്റാൻഡേർഡിൽ പണിത് വെച്ചിരിക്കുന്ന പണിതിട്ടുള്ളതായ ഒരു മത്സരം നടത്താൻ തക്ക ആ, അളവും കാര്യങ്ങളും ഉള്ളതായ ഒരു പൂള് ഇപ്പോൾ നിലവിലിതാണ്. മുനിസിപ്പാലിറ്റിയുടെ വേറെ വരുന്നുണ്ട്. അതുവരെയും ഇത് തന്നെയാണ് ഇപ്പോൾ നിലവിലെ അതിൻ്റേതായ മത്സരത്തിന് പറ്റിയ ഒരു പൂളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമായിട്ടാണ് നമ്മൾ ഈ പതിനെട്ടാം തീയതി ശനിയാഴ്ച ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്.
ട്വൻറ്റി ഫൈവ് മീറ്റർ സ്വിമ്മിംഗ് പൂളാണ് സെൻറ്റ് തോമസ് സ്കൂള് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. Twenty five metre swimming pool എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് പൂളിൻ്റെ ഒരു മിനി ഭാഗത്തിൽ സ്റ്റാൻഡേർഡ് സ്വിമ്മിംഗ് പൂൾ ഫിഫ്റ്റി മീറ്ററാണ്. Twenty five metre swimming pool ഒരു സ്കൂളിനുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയൊരു അഭിമാനമാണ്. കാരണം ഇവിടെ ഈ സമീപപ്രദേശത്ത് നിരവധി സ്കൂളുകളുണ്ട്. ഒരു സ്കൂളിന് ട്വൻറ്റി ഫൈവ് മീറ്റർ സ്വിമ്മിംഗ് പൂളില്ല, ഒരു മത്സരത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ആ സ്വിമ്മിംഗ് പൂളിൽ ഏകദേശം ഇപ്പോൾ നൂറ്റി അച്ഛൻ പറഞ്ഞ നൂറ്റൻപതോളം കുട്ടികളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയും വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇത് ഒരു നല്ല സ്കില്ലായിട്ടുള്ള കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതും അപ്പോൾ അവർക്ക് വെറുതെ അല്ല, അവർക്ക് ക്യാഷ് അവാർഡ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ആയിരം രൂപയാണ് ഒന്നാം സമ്മാനം കൊടുക്കുന്നത്. അത് ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കുക. അതുപോലെ തന്നെ പബ്ലിക്കിനെ എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അത്രയും നല്ലൊരു സ്വിമ്മിംഗ് പൂള് വളരെ മനോഹരമായിട്ടാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നാളെ രാവിലെ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള C B S E, I C S E, state സിലബസുകളിൽ പഠിക്കുന്ന ആറ് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള നൂറ്റി അൻപതോളം കുട്ടികൾ വിവിധ കാറ്റഗറികളിലായി മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകും. muvattupuzha യിൽ മത്സരങ്ങൾക്കനുയോജ്യമായ ആദ്യത്തെ സ്വിമ്മിംഗ് പൂളാണ് സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ Olympian H two O International Swimming Pool. പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിലെ എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകുന്നുണ്ടെന്ന് സ്കൂൾ മാനേജർ ഫാദർ ജോൺ പുത്തൂരാൻ അറിയിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മേരി സാബു, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ എം പി തോമസ്, ടോംസൺ പോൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.